ഇടതുമുന്നണിയിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ രമ്യമായ പരിഹാരം. രണ്ട് സീറ്റുകളിലൊന്നിൽ കേരള കോൺഗ്രസ് എമ്മും മറ്റൊന്നിൽ സി പി ഐയും മത്സരിക്കും. ജോസ് കെ മാണി, പി പി സുനീർ എന്നിവരാണ് ഈ സീറ്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ. സി പി എമ്മിന്റെ വിട്ടുവീഴ്ചയാണ് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കിയത്.
രാജ്യസഭാ സീറ്റിനെ ചൊല്ലി അവസാനവട്ട മാരത്തോൺ ചർച്ചകൾ. സീറ്റ് വേണമെന്ന നിലപാടിൽ ആർ ജെ ഡിയും കേരള കോൺഗ്രസും ഉറച്ചുനിന്നു. എന്നാൽ രാവിലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം ചേർന്ന ഉഭയകക്ഷി യോഗത്തിലും സീറ്റ് ആവശ്യത്തിൽ കേരള കോൺഗ്രസ് എം ഉറച്ചു നിൽക്കുകയായിരുന്നു. രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള പാർട്ടിയായിട്ടാണ് കേരള കോൺഗ്രസ് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് വന്നത്. ഇത് രണ്ടും ഇല്ലാതാകുന്നത് പാർട്ടിയെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ ജോസ് കെ മാണി മുഖ്യമന്ത്രിയെയും സി പി എം സംസ്ഥാന സെക്രട്ടറിയെയും അറിയിച്ചു. ഇതോടെ മറ്റ് രണ്ട് കക്ഷികളായ ആർ ജെ ഡിയെയും എൻ സി പിയെയും തള്ളി സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്.
രണ്ട് സീറ്റിൽ ഒരു സീറ്റ് സി പി ഐക്ക്, രണ്ടാമത്തെ സീറ്റ് കേരള കോൺഗ്രസ് മാണി. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികൾക്ക് സീറ്റ് നൽകാൻ തീരുമാനിച്ചു.
മധ്യ കേരളത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുറപ്പാക്കണമെങ്കിൽ മുന്നണിക്കൊപ്പം കേരള കോൺഗ്രസ് അനിവാര്യമാണെന്ന ചിന്തയാണ് സി പി എമ്മിനെ വിട്ടുവീഴ്ചയിലേക്ക് നയിച്ചതെന്നായിരുന്നു എൽ ഡി എഫ് കൺവീനറുടെയും പ്രതികരണം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഐക്യവും അതിൻ്റെ കെട്ടുറപ്പും ബഹുജന അംഗീകാരവുമാണ്. അതിനുതകത്തക്ക നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. സി പി എമ്മിന് ഒറ്റക്ക് തന്നെ ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിയുമെങ്കിലും ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ മുന്നണിയുടെ പ്രസക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി എം അത്തരമൊരു ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങളിലേക്ക് വന്നില്ല.
സീറ്റ് ചർച്ച പൂർത്തിയായതോടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്ന് സി പി ഐ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു.
സി പി ഐ സ്ഥാനാർത്ഥി സഖാവ് പി പി സുനീറായിരിക്കും. ഒന്നാമത്തെ കക്ഷിയായ C P M L D എഫിൻ്റെ താല്പര്യങ്ങളെയും ഐക്യത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്ത ആ രാഷ്ട്രീയ തീരുമാനം തീർച്ചയായിട്ടും ശ്ലാഘനീയമാണ്.
പിന്നാലെ കേരള കോൺഗ്രസ് എമ്മും പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് ജോസ് കെ മാണിയെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു.
പാർട്ടിയുടെ അനിഷേധ്യനായ ചെയർമാൻ ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് തീരുമാനിക്കുകയായിരുന്നു.
അതേസമയം അഞ്ചംഗങ്ങളുണ്ടെങ്കിലേ രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ രാജ്യസഭാ സീറ്റിലൊന്ന് ഉപേക്ഷിച്ചാൽ രാജ്യസഭയിൽ ഈ പരിഗണന സി പി എമ്മിന് നഷ്ടമാകും. എന്നാൽ ഇതിൽ പ്രതിരോധം തീർക്കാൻ മുന്നണി രാഷ്ട്രീയമാണ് വലുതെന്ന വാദമാണ് സി പി എം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. Amrita News, Thiruvananthapuram.